പക്ഷെ ആ video.
Hello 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 hello. ഇവിടെ ഇപ്പോൾ സമയം ഏകദേശം 3:30 മണി. ഞങ്ങളിന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ വൈകി. ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ വൈകിയപ്പോൾ ഞങ്ങളിവിടെ ഷൂലസീസ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അപ്പോൾ ഇവിടുത്തെ എന്നിട്ടാണ് നമ്മൾ കഴിക്കുന്ന സാധനത്തിന്റെ പേര്
മുഷാലത്ത്.
ആ മുഷൽത്താത്തും പിന്നെ അല്ലടാ ഫത്തേറും പിന്നെ കട്ടൻ ചായ. അപ്പോൾ അതാണ് ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു കാർ മേടിക്കാൻ പോവാണ്. അപ്പോൾ ആ കാർ മേടിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കറിയാം 5 വർഷം ആകുമ്പോഴേക്കും അതിന്റെ 50% വാല്യൂ പോയി. 10 വർഷം ആകുമ്പോഴേക്കും ആ വണ്ടി ഒരു 30% അല്ലെങ്കിൽ 20% അതിന്റെ വാല്യൂ ബാക്കി ഉണ്ടാവുക. മാരുതിയുടെ ടൊയോട്ടയുടെ കേസ് ഒഴിച്ചിട്ട്, മാരുതി ടൊയോട്ടയുടെ കേസ് ഇത്തിരി വ്യത്യാസമുണ്ട്, എന്നാലും ഒരു 10 അല്ലെങ്കിൽ 20% വ്യത്യാസമുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന കട ഈ ഷൂലസീസ് എന്ന് പറഞ്ഞ ഇവിടെ ഉണ്ടോ? അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കാറ് മേടിക്കുമ്പോൾ റെഡി ക്യാഷ് മേടിക്കുകയോ അല്ലെങ്കിൽ ലോൺ എടുത്ത് മേടിക്കുകയോ ഏത് രീതിയിൽ മേടിക്കുന്ന ആളും ഈ വീഡിയോ കണ്ടാൽ ഉപകാരപ്പെടും. സെക്കൻഡ് ഹാൻഡ് മേടിക്കുന്ന ആൾക്ക് ഇത് ഉപകാരപ്പെടാൻ ചാൻസ് ഇല്ല. പുതിയ വണ്ടി മേടിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് ഇത് ഉപകാരപ്പെടും. ഇപ്പോൾ ചെറിയൊരു കാൽക്കുലേഷന്റെ രീതിയിൽ ഞാൻ പറയാം.
1 KD and
അപ്പോൾ അത് എത്രത്തോളം മനസ്സിലാവുമെന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യാം.
1 KD and 700.
എന്തായാലും വണ്ടി മേടിക്കും മുമ്പ് ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾക്കതൊരു ഉപകാരത്തിൽ കൊള്ളും.
مسحة بس.
ഇപ്പോൾ ഞാൻ ഈ ജനുവരിയിൽ 2025 മാനുഫാക്ചർ മോഡൽ Creta എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
1 KD and 700.
ബേസ് പെട്രോൾ എടുക്കാൻ കാരണം എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതിലുണ്ട്. പിന്നെ കമ്പനി തന്നെ അതിന്റെ എത്ര 12 ഇഞ്ചിന്റെ സ്ക്രീനും ക്രൂയിസ് കൺട്രോളും സ്റ്റിയറിംഗ് കൺട്രോളും പിന്നെ ബോസിന്റെ അല്ല JBLന്റെ സ്പീക്കറും സബ് ഊഫറും അങ്ങനെ ഫുൾ സെറ്റപ്പ് നമുക്കത് ചെയ്ത് കിട്ടും. ആകെ എനിക്ക് തോന്നുന്നു 1,20,000 രൂപ കണ്ട ചിലവ് വരുന്നുള്ളൂ. അപ്പോൾ അതല്ല ഇവിടുത്തെ കാര്യം. അപ്പോൾ ഈ വണ്ടി ഓൺ റോഡ് വരുന്നത് 13,40,000 രൂപയാണ്. അപ്പോൾ ഞാൻ 10 ലക്ഷം രൂപ ലോണും ബാക്കി പൈസ ക്യാഷുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനപ്പോൾ ആദ്യം വിചാരിച്ചു 10 ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് മാസം 20,800 വെച്ച് 5 വർഷം അടച്ചു കഴിഞ്ഞാൽ ഏകദേശം 2.5 ലക്ഷം രൂപയോളം എങ്ങാണ്ടാണ് എന്റെ കയ്യിൽ നിന്ന് ഇൻട്രസ്റ്റ് പോവുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ചെയ്താൽ പോരെ എന്നാണ് ഞാൻ ആദ്യം ആലോചിച്ചത്. അപ്പോൾ പെട്ടെന്ന് ലോൺ അടഞ്ഞു തീരും, 5 വർഷം കൊണ്ട് പരിപാടി തീരും, 2.5 ലക്ഷം രൂപയാണ് നമ്മുടെ നഷ്ടം വരുന്നുള്ളൂ. അപ്പോഴാണ് മറ്റേ സന്തൂറിന്റെ അല്ലേ പരസ്യത്തിൽ പറഞ്ഞ പോലെ എന്റെ കൂട്ടുകാരൻ ജിനു എന്നെ ഉപദേശിച്ചത്. ജിനുക്കുട്ടൻ എവിടെയാ? ജിനുക്കുട്ടൻ എന്നോട് പറഞ്ഞത്, എടാ നീ ആ 10 ലക്ഷം 5 വർഷത്തെ 5 വർഷം ലോൺ എടുക്കണേ പകരം നീ അതൊരു 10 വർഷം എടുക്ക്. അപ്പോൾ ഞാനത് നോക്കി, 10 വർഷം ലോൺ എടുക്കുമ്പോൾ ഏകദേശം 12,500 രൂപയാണ് നമുക്ക് EMI വരുന്നത്. അപ്പോൾ നമ്മുടെ EMI load ഒന്ന് കുറഞ്ഞു, 20,000 രൂപയുടെ ലോഡ് എടുക്കണ്ട. 12,500 വെച്ച് നമ്മൾ അടച്ചു വരുമ്പോൾ ഏകദേശം 5.5 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് പലിശയായിട്ട് പോകും. 5 വർഷമാണെങ്കിൽ 2.5 ലക്ഷം പോകണ്ടായുള്ളൂ. 10 വർഷമായപ്പോൾ 5.5 ലക്ഷമായി, ഏകദേശം 3 ലക്ഷം രൂപയോളം എക്സ്ട്രാ പോയി. Thank you for your idea.
അപ്പോൾ 20,000 രൂപയുടെ EMIയിൽ 12,000 ചില്ലാനം രൂപ നമ്മൾ അടയ്ക്കാൻ തീരുമാനിച്ചപ്പോൾ ബാക്കി 7,500 അല്ലെങ്കിൽ 8,000 രൂപയില്ലേ, ആ പൈസ പോക്കറ്റിലിട്ടാൽ അല്ലെങ്കിൽ ഫുഡ് അടിച്ചാൽ അല്ലെങ്കിൽ ഐഫോൺ എടുത്ത് EMI അടച്ചാൽ ഇത് വർക്കാവില്ല. ആ 8,000 രൂപ ഈ സെയിം 10 വർഷം വണ്ടിയുടെ EMI അടയ്ക്കണ പോലെ തന്നെ ഏതെങ്കിലും നല്ല മ്യൂച്വൽ ഫണ്ടിൽ, ചുമ്മാ ഒട്ടറിയാത്ത മ്യൂച്വൽ ഫണ്ടിൽ ഇടരുത്. മിനിമം മിഡ് ക്യാപ്പ് ഓക്കെയാണോ? ഓക്കെയാണ്. അല്ലെങ്കിൽ മിഡ് സ്മോൾ മൊമെൻറ്റം ഉണ്ടാവും. അതായത് മിഡിൽ നിന്ന് ഏറ്റവും നല്ല 100 സ്റ്റോക്കിൽ നിന്ന് ചിലപ്പോൾ ഒരു 25 എണ്ണം, സ്മോളിൽ നിന്ന് ഏറ്റവും നല്ല 250 എണ്ണത്തിൽ നിന്നോ 100 എണ്ണത്തിൽ നിന്നോ 25 എണ്ണം, അങ്ങനെ മിഡ് സ്മോള് കൊളാബറേഷൻ ആയിട്ടുള്ള ഇൻഡെക്സുകളുണ്ട്, അല്ലെങ്കിൽ മിഡ് ക്യാപ്പ് ആയിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും നല്ലൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇട്ടാൽ മിനിമം 16%, 17% കിട്ടും. 10 വർഷത്തെ കണക്കിൽ 18%, 20%, 22% കിട്ടുന്നതുണ്ട്. അതവിടെ നിൽക്കട്ടെ, 16ആണ് നമ്മൾ സ്റ്റാൻഡേർഡ് ഒരു കണക്ക് പറയുന്നത്. ആ 16% വെച്ച് കിട്ടുകയാണെങ്കിൽ പോലും ഈ 8,000 രൂപ വെച്ച് നിങ്ങൾ അടയ്ക്കണ 10 വർഷം പൈസ 22 ലക്ഷം രൂപയുണ്ടാവും. അപ്പോൾ നമ്മൾ മേടിച്ച വണ്ടി ഏകദേശം 10 വർഷമായപ്പോൾ 5 ലക്ഷം രൂപ വണ്ടിയുടെ വില കൂടി. ഇനി ഇത് കണക്ക് ചെയ്ത് എന്നെ തോപ്പിക്കാനുള്ളവർക്ക് കമൻ്റായിട്ട് അറിയിക്കാം. പിന്നെ എന്തായാലും 10 വർഷം കഴിയുമ്പോൾ ഈ പറഞ്ഞ ഫണ്ടിന് 16% വളർച്ച ഉണ്ടാവോ ബ്രോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും പറയാൻ പറ്റില്ല. കഴിഞ്ഞ 5 വർഷത്തെയും കഴിഞ്ഞ 3 വർഷത്തെയും കഴിഞ്ഞ 10 വർഷത്തെയും കഴിഞ്ഞ 20 വർഷത്തെയും കണക്കുകൾ നോക്കിയിട്ടുള്ള ഐഡിയ ആണ്. പിന്നെ 10 വർഷം എന്നൊക്കെ പറയുമ്പോൾ ഒരു ലോങ് ടൈമാണ്. ഇന്ത്യൻ മാർക്കറ്റിൽ വിശ്വാസമുള്ളവർക്കും ഇന്ത്യയുടെ പൊട്ടൻഷ്യൽ ഗ്രോത്തും അതുപോലെ ഇന്ത്യൻ മാർക്കറ്റിൽ ഇനി വരാൻ പോകുന്ന ആളുകളുടെ എണ്ണവും ഒക്കെ വിശ്വാസമുള്ളവർക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ പറഞ്ഞ സാധനം എന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് മുഷൽത്താത്ത്. ഇത് ഭയങ്കര അടിപൊളി സാധനമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു പീസ് മുറിച്ചാൽ നേരം ചിക്കനൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മൈദയല്ലേ, മൈദയുടെ ഉള്ളിൽ ചിക്കനൊക്കെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അത് നമ്മുടെ ഇത് മയോണൈസ് അല്ലല്ലോ, എന്ത് സാധനം എന്നറിയില്ല. എന്തായാലും നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. സമയം കണ്ട 3:30. ശരി.